ഇന്ന് കേരളത്തിലെ മുതിർന്ന IPS ഉദ്യോഗസ്ഥരെ എടുത്തു നോക്കുമ്പോൾ അതിലേറ്റവും മികവുറ്റ, ഏറ്റവും പ്രാഗൽഭ്യമുള്ള, ഏറ്റവും സത്യസന്ധമായ തീരുമാനങ്ങളെടുക്കുന്ന, നിയമം വിട്ടൊരു കാര്യവും ചെയ്യാത്ത, ആർജവമുള്ള, ആരുടെ മുമ്പിലും തലകുനിക്കാത്ത അപൂർവം പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാളാണ്, IPS ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് മനോജ് എബ്രഹാം. മനോജ് എബ്രഹാം IPS കിട്ടി ആദ്യം ട്രെയിനിയായിട്ട് വരുമ്പോൾ പിന്നെ ASP ആയിട്ടാണെന്ന് തോന്നുന്നു, കണ്ണൂർ ASP ആയിട്ടാണ് വരുന്നത്. ആ സമയത്ത് കണ്ണൂരിലെ അക്രമ രാഷ്ട്രീയം അടിച്ചമർത്തുന്നതിന് വേണ്ടി എല്ലാവിധ ശ്രമങ്ങളും നടത്തുകയും ചെറുപ്പത്തിൽ അന്ന് CPM ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് മനോജ് എബ്രഹാമിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ അവർ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്, ഋഷിരാജ് സിംഗിനോടൊക്കെ ചെയ്ത പോലെ തന്നെ. പക്ഷെ പിൽക്കാലത്ത് അവരുടെ ഭരണകാലഘട്ടത്തിൽ ഏറ്റവും മികവുറ്റ ഉദ്യോഗസ്ഥരെന്നുള്ള രീതിയിൽ വളരെ കീ പോസ്റ്റിൽ കൊണ്ടുവന്നിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ AD Thrissur പൂരം കലക്കിയത് പോലീസാണ് എന്ന് മനോജ് എബ്രഹാം പറഞ്ഞിരിക്കുകയാണ്. മനോജ് എബ്രഹാമിന് മറ്റേ നമ്മുടെ ഷെയ്ഖ് പിന്നെ ദർവേഷ് സാഹിബ്, എസ് ദർവേഷ് സാഹിബ്, നമ്മുടെ പോലീസ് മേധാവി, അദ്ദേഹം അതിനിടയ്ക്ക് ലീവ് എടുത്തപ്പോൾ പോലും അദ്ദേഹത്തിന്റെ ചുമതല, DGPയുടെ ചുമതല കൊടുത്തത് ADGP ആയിട്ടുള്ള മനോജ് എബ്രഹാമിനാണ്. മറ്റൊരു ADGP MR Ajith Kumar, ഇപ്പോൾ അൻവറുമായിട്ടൊക്കെ പ്രശ്നമുണ്ടായ MR Ajith കുമാറാണ് ഈ പൂരം കലക്കുന്നതിനകത്ത് പങ്കുവച്ചതെന്ന് അവിടെയുള്ള എല്ലാ പോലീസുകാരും വല്ലാതെ പറഞ്ഞിരുന്നു. IPS ഉദ്യോഗസ്ഥയായ ഐശ്വര്യ ഡോങ്ക്രെയൊക്കെ വളരെ നിരാശയോടുകൂടി നിൽക്കുന്ന കാഴ്ച. ആനയ്ക്ക് തീറ്റ കൊടുക്കാൻ വരെ സമ്മതിക്കാതിരുന്ന ഒരു മനുഷ്യനാണ് അജിത് കുമാർ എന്നുള്ള ആക്ഷേപം ആ സമയത്ത് ഉയർന്നു വന്നിരുന്നു. പക്ഷേ അജിത് കുമാർ അന്ന് പറഞ്ഞത് പോലീസിൻ്റെ ഭാഗത്ത് വീഴ്ച ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം സമർപ്പിച്ച റിപ്പോർട്ട് പറഞ്ഞിട്ടുള്ളത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ലക്ഷ്യമിട്ട് പൂരം കലക്കിയെന്നും അത് പിന്നെ ഒക്കെയാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നത്. അത് മാത്രമല്ല, തിരുവമ്പാടി ദേവസ്വത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിയിട്ടാണ് പൂരം കലക്കിയതിൽ അവരാണ് ഉത്തരവാദികൾ എന്ന രീതിയിലാണ് അജിത് കുമാർ, MR Ajith Kumar report കൊടുത്തത്. എന്നാൽ അതിനെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായി, പോലീസിൻ്റെ മാത്രം വീഴ്ച കൊണ്ടാണ് പൂരം കലങ്ങിയത് എന്ന് പിന്നെ മനോജ് എബ്രഹാം റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ആർക്കെതിരെ നടപടിക്കൊന്നും ശുപാർശ ചെയ്തിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകനാണ്, അദ്ദേഹത്തിൻ്റെ അതേ റാങ്കിലുള്ള ആളാണ്, ADGP ആണ്. ഇപ്പോൾ ലോ ആൻഡ് ഓർഡറിൻ്റെ ചുമതലയുള്ളത് MR Ajith കുമാറിനല്ല, മനോജ് എബ്രഹാമിനാണ് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മനോജ് എബ്രഹാം വളരെ സത്യസന്ധനായ ഉദ്യോഗസ്ഥനാണ്. ഒരു രീതിയിലുമുള്ള രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങാത്തതാണ്. ഏത് സർക്കാർ ഭരിച്ചാലും ശരി, നാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടാലും ശരി, അദ്ദേഹം പിന്നെ വളരെ നീതിബോധമുള്ള ഒരു പിന്നെ പോലീസ് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ക്രമസമാധാന ചുമതല അന്ന് വഹിച്ചിരുന്ന, അന്ന് ലോ ആൻഡ് ഓർഡറിൻ്റെ ചുമതല ഉണ്ടായിരുന്ന അജിത് കുമാറിന് നേരെ തന്നെയാണ് ഈ പിന്നെ മനോജ് എബ്രഹാമിൻ്റെ വിരൽ നീളുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം വെടിക്കെട്ടിന് അനുമതി നൽകുമ്പോൾ ജാഗ്രതയൊക്കെ വേണം, അതിന് സുരക്ഷിത അകലം പാലിക്കണം, അങ്ങനെയുള്ള ശുപാർശകളൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പക്ഷേ പൂരം അലങ്കോലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ത്രിതല അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് വിവിധ വകുപ്പുകളുടെ വീഴ്ച മനോജ് എബ്രഹാം പരിശോധിച്ചതും ഇതിന് പിന്നിലെ ഗൂഢാലോചനയെക്കുറിച്ച് ക്രൈംബ്രാഞ്ച് മേധാവി H വെങ്കടേഷിൻ്റെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. കൃത്യ നിർവഹണത്തിൽ അജിത് കുമാർ വീഴ്ച വരുത്തിയോ എന്ന് സംസ്ഥാന പോലീസ് മേധാവിയും പിന്നെ പരിശോധിക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. MR Ajith Kumar എന്ന് പറയുന്ന അഹങ്കാരിയായ അൻവറിന്റെ വിഷയങ്ങളൊക്കെ, അൻവറിനോട് നമുക്ക് പല കാര്യങ്ങളിലും എതിർപ്പുണ്ടാവും. MR Ajith കുമാറിനെ കുറിച്ച് അൻവർ പറഞ്ഞതിനകത്ത് കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം ആനയ്ക്ക് തീറ്റ കൊടുക്കാൻ നേരത്തെ സമ്മതിക്കാതിരിക്കുക പോലീസ് കമ്മീഷണർ എന്ന് പറയുമ്പോൾ ഈ MR Ajith Kumar എന്താ ഉറങ്ങിക്കിടക്കുക? ഇത്രയും വലിയ സംഭവം നടക്കുമ്പോൾ കമ്മീഷണർക്ക് എങ്ങനെയാണ് ധൈര്യം ഉണ്ടാവുന്നത്? ലോ ആൻഡ് ഓർഡറിന്റെ ചുമതലയുള്ള പിന്നെ സംസ്ഥാനത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്റെ പിന്നെ പിന്തുണയും അദ്ദേഹവുമായിട്ട് ആശയവിനിമയവും നടത്താതെ പൂരം നിർത്തിവെക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ഒരു സിറ്റി പോലീസ് കമ്മീഷണർക്ക് ധൈര്യം ഉണ്ടാകുക? ഞാനത് അന്നേ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അപ്പം ഇതിന്റെ പിന്നിൽ പല ഉദ്ദേശങ്ങളുണ്ടായിരുന്നു. ഇതിന്റെ പിന്നിൽ BJPയുമായുള്ള ഡീലുണ്ടായിരുന്നു. പൂരം കലക്കിക്കഴിഞ്ഞാൽ അതിലൂടെ പിന്നെ സുരേഷ് ഗോപിക്ക് ഒരു ഈസി വാക്ക് ഓവർ. കാരണം പൂരം എന്ന് പറഞ്ഞാൽ തൃശ്ശൂർക്കാരുടെ വികാരമാണ്. അത് സാധ്യമാക്കി കൊടുക്കാം എന്ന കരാറ് ആർക്കോ വേണ്ടി MR Ajith Kumar ഏറ്റെടുത്തു. ആ MR Ajith കുമാറിന്റെ നിർദ്ദേശപ്രകാരം അവിടുത്തെ സിറ്റി പോലീസ് കമ്മീഷണർ പിന്നെ ഭരത്ചന്ദ്രൻ IPS കളിച്ചു. അതിന്റെ ഭാഗമായി സുരേഷ് ഗോപി എന്ന് പറയുന്ന നമ്മളെ പഴയ ഭരത്ചന്ദ്രൻ IPS അവിടെ നിന്ന് ഈസി ആയിട്ട് വിജയിക്കുകയും ചെയ്തു എന്നതാണ് ഇപ്പം നടന്നിട്ടുള്ളത്. എന്തായിരുന്നാലും ഇതിൽ കൃത്യമായിട്ട് മനോജ് എബ്രഹാം കൃത്യമായിട്ട് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. തുടർ നടപടികൾ എന്തൊക്കെയാണ് എന്നാണ് നമുക്ക് കാത്തിരുന്ന് കാണാനുള്ളത്.